ഹായ് ഗായ്സ്, അങ്ങനെ ഞാൻ വീണ്ടും നൈറ്റ് ഡ്യൂട്ടിക്ക് ഇറങ്ങിയിരിക്കുകയാണ്. ഇന്ന് നമ്മളൊരു കിടിലൻ സാധനം പൊക്കാനാണ് പോകുന്നത്. ആരുമില്ലാത്തൊരു വീടുണ്ട്. ആ വീട്ടിൽ ഒരു വിലപിടിപ്പുള്ളൊരു ഡ്രോയിങ് ഉണ്ട്. നമുക്കതിങ്ങ പൊക്കണം. എന്നിട്ട് നമ്മുടെ വീട്ടിൽ കൊണ്ട് വെക്കാം. വണ്ടി ഇവിടെ നൈസായിട്ട് കിടക്കട്ടെ. നൈസായിട്ട് നമുക്ക് ആ വീടിന് അങ്ങോട്ട് പോയേക്കാം. ഈ കാണുന്നതാണ് വീട്. നമുക്ക് നൈസായിട്ട് ഈ വീടിനകത്തേക്ക് കയറണം. എന്നിട്ട് ആ ഡ്രോയിങ് പൊക്കണം. എന്നിട്ട് സ്ഥലം വിടണം. അതാണ് നമ്മുടെ ഉദ്ദേശം. സൗണ്ട് ഉണ്ടാക്കാണ്ട് വേണം എല്ലാം ചെയ്യാൻ. ഈ വഴി കൂടെ ഇടയ്ക്ക് കുറച്ചെണ്ണങ്ങൾ പോകും. അവന്മാർ നമ്മളെ വേണമെങ്കിൽ പോലീസിന് ഒറ്റി കൊടുക്കും. ഇതേ കാണുന്നതാണ് നമുക്ക് പൊക്കേണ്ട മുതൽ. ഇപ്പോൾ ഏത് വഴി കയറും? ഫ്രണ്ട് ഡോർ വഴി കയറാൻ പറ്റില്ല. അതുകൊണ്ട് നമുക്ക് നൈസായിട്ട് വിൻഡോയുടെ ഗ്ലാസ് അങ്ങ് പൊട്ടിക്കാം. പരിസരത്ത് ആരും ഇല്ലാത്തതുകൊണ്ട് സൗണ്ട് ആരും കേട്ട് കാണില്ല. നൈസായിട്ട് വലതുകാലം വെച്ച് നമുക്ക് വീടിനകത്തേക്ക് അങ്ങ് കയറാം. തൊട്ട് സൈഡിൽ തന്നെ നമ്മുടെ സാധനമുണ്ട്. ഇപ്പം അതെടുക്കണ്ട. എടുക്കണതിന് മുമ്പ് നമുക്ക് ഇവിടെയുള്ള മറ്റ് ചില സാധനങ്ങൾ നമുക്കങ്ങ് പൊക്കാം. ഇതിപ്പോൾ തൽക്കാലം ഇവിടെ കിടക്കട്ടെ. ഓ, ഇത് നമുക്ക് ബാഗിൽ വെക്കാൻ പറ്റില്ല. ആ പോരട്ടെ പോരട്ടെ, എല്ലാം പോരട്ടെ, എല്ലാം പോരട്ടെ, അതൊക്കെ പോരട്ടെ, എല്ലാം പോരട്ടെ. ഇതൊന്നും പോരില്ല. പോരുന്നൊക്കെ പോരട്ടെ. ഷൂ ഒക്കെ ഉണ്ടല്ലോ, ഡ്രസ്സും ഷൂ ഒക്കെ ഉണ്ട്. പക്ഷെ ഇതൊന്നും നമുക്ക് എടുക്കാൻ പറ്റത്തില്ല കേട്ടോ. ഡ്രസ്സും ഷൂ ഒക്കെ എടുത്തുകൊണ്ട് പോകാൻ പറ്റുമായിരുന്നെങ്കിൽ കൊള്ളായിരുന്നു. ഈ ഷൂവിനൊക്കെ നല്ല വിലയായിരിക്കുമല്ലോ. ഇതൊക്കെ കൊണ്ടുപോയി വിറ്റാൽ ഇതിനേക്കാളും നല്ല കാശ് കിട്ടും. ഇതെന്താ? ആ, ഇത് ബാത്റൂം. ഇവിടെ ഒന്നുമില്ല. ഇത് ഇവിടെ നിന്നൊന്നും നമുക്ക് പൊക്കാൻ പറ്റത്തില്ല. നമുക്ക് തൽക്കാലം നമ്മുടെ ഡ്രോയിങ് എടുത്തുകൊണ്ട് പോകാം. പക്ഷേ ഇതിപ്പോൾ എങ്ങനെ പുറത്തേക്കിടും? പുറത്തേക്കിടാൻ പറ്റത്തില്ലല്ലോ ദൈവമേ. ഏ ഏ ഏ പുറത്താണോ ഇപ്പോൾ? പുറത്തു പോയി. അതെന്ത് ടെക്നിക്ക്? ഗെയിമിൽ ചോദ്യമില്ല, എങ്ങനെയൊക്കെയോ അത് പുറത്തു പോയി. നമുക്കിനി ഈ ജനൽ വഴി തുറന്ന് പുറത്തേക്ക് ഇറങ്ങാം. ഏയ് ഇറങ്ങാം. നൈസായിട്ട് ഇറങ്ങി നമുക്കത് എടുക്കാം. ഇതാകത്താം. ഏയ് ഏയ് കയറാൻ പറ്റത്തില്ല. ഏയ് കളിക്കല്ലേ. ആ ആ ഇതാണ് നമ്മുടെ വിലപിടിപ്പുള്ള ഫ്രെയിം. ഇത് നമ്മുടെ വീട്ടിൽ ഇനി തൂങ്ങിയാടും. അല്ല തൂങ്ങിയാടില്ല, തൂങ്ങിക്കിടക്കും. അല്ല അങ്ങനെയൊക്കെ ഇരിക്കും. ഇത് നമുക്കിനി വണ്ടിയുടെ ഡിക്കിക്കകത്ത് തള്ളിക്കയറ്റണം. ഇതെങ്ങനെ കയറ്റും ഇപ്പം? തന്നെ കയറിയാ? ആ, ഇവൻ എൻ്റെ ഒപ്പം വരാൻ തന്നെ ഭയങ്കര ആഗ്രഹം ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം നീ എൻ്റെ കൂടെ തന്നെ വാ. നമുക്ക് ആദ്യം കട്ട സാധനങ്ങളൊക്കെ ആദ്യം വിൽക്കാം. നമ്മുടെ കൈ സൂക്ഷിക്കണ ശരിയല്ല, കാരണം പോലീസ് അങ്ങനെ പൊക്കിയാലേ പണി അങ്ങ് പാളി കിട്ടും. കട്ട മുതലൊക്കെ വിൽക്കാൻ പറ്റിയ അണ്ണൻ്റെ കടയിൽ തന്നെ അവന്.
Welcome back.
അണ്ണൻ്റെ കടയിലെല്ലാം എടുക്കും. ഈ ഡ്രോയിങ് ഒഴിച്ച് എല്ലാം നമുക്കങ്ങ് വിറ്റേക്കാം. ഡ്രോയിങ് നമുക്ക് നമ്മുടെ വീട്ടിൽ തൂക്കാം. ബാക്കിയെല്ലാം പോട്ടെ, ബാക്കിയെല്ലാം വിറ്റ് തൊലച്ച് കളയാം നമുക്ക്. കാരണം ഇതൊന്നും നമുക്ക് കൈ വെക്കേണ്ട ആവശ്യമില്ല. നമുക്ക് ഇതിൻ്റെ ആവശ്യം പോലുമില്ല. അങ്ങനെ കഷ്ടപ്പെട്ട ജോലിക്ക് ശേഷം നമ്മൾ വീട്ടിൽ തിരിച്ചെത്തി. നമുക്കിനി നമ്മുടെ ഫ്രെയിം അങ്ങ് തൂക്കാം. ഫ്രെയിമാണോ ഡ്രോയിങ് ആണോ എന്താണോ? ഡ്രോയിങ് ആണെന്ന് തോന്നുന്നു. ഡ്രോയിങ്ങിനല്ലേ വില കൂടുതൽ. ഇവിടെ തന്നെ അങ്ങ് തൂക്കിയേക്കാം. നമ്മുടെ ആദ്യത്തെ കളക്ഷൻ. കഷ്ടപ്പെട്ട് ജോലി ചെയ്ത് ആദ്യമായിട്ട് ഉണ്ടാക്കിയ മുതലാണിത്. അതിലും വില കൂടിയ ഡ്രോയിങ് ഈ വീട്ടിലുണ്ടെന്നാണ് പറയുന്നത്. നമുക്ക് അതും കൂടി അങ്ങ് തൂക്കിയേക്കാം. പക്ഷേ ഇത് മറ്റേ വീട് പോലെയല്ല. ഇവിടെ അലാറവും ഉണ്ട്, ആളുകളും ഉണ്ട്. അതുകൊണ്ട് നല്ല റിസ്ക്കാണ് ഇവിടെ കയറാന്നുള്ളത്. അവൾ അങ്ങോട്ട് ഇറങ്ങിപ്പോകുന്നു. അവളെങ്ങോട്ട് ഇറങ്ങിപ്പോകുന്നു? അവൾ ഇറങ്ങിപ്പോവാണെങ്കിൽ ഭാഗ്യമായി. ഇതാദ്യം ഇറങ്ങിപ്പോയി. മാഞ്ഞു പോയാ? എങ്ങോട്ടെല്ലാം പോട്ടെ, ഭാഗ്യമായി. നമുക്കിനി വിൻഡോ പൊട്ടിക്കാം. പക്ഷേ വിൻഡോ പൊട്ടിച്ച് അലാറം അടിക്കും. അപ്പം നമുക്ക് നൈസായിട്ട് പോയി ഒളിച്ചിരിക്കാം. ദൈവമേ, പോലീസ് വന്നിട്ട്, പോലീസ് വന്നിട്ട്. നൈസായിട്ട് ഓടി. കുട്ടിക്കാടൊന്നും ഇല്ല ഇവിടെ. കുട്ടിക്കാടെന്തി? ആ കുട്ടിക്കാടെത്തി. ഇവിടെ ഒളിച്ചിരിക്കാം. അവിടെ പോലീസുണ്ട്. പോലീസ് ഒതുങ്ങി കഴിഞ്ഞ് കയറാം. അല്ലല്ല, അവന്മാർ നമ്മളെ അങ്ങ് തൂക്കും. അവർ പോയിട്ടുണ്ട്. ഇനി നമുക്ക് ജനൽ വഴി കയറാം. ഇപ്പം ഈ വീട്ടിൽ ആരുമില്ല, അതുകൊണ്ട് നമുക്ക് റിസ്ക് ഇല്ല. ഇനി നമുക്ക് നൈസായിട്ട് അകത്ത് കയറിയിട്ട് ഉന്തി ഇടന്നോ. ആരേലും കാണുന്നതിന് മുമ്പ് കയറടാവേ. ഈ കാണുന്നതാണ് നമ്മുടെ ഡ്രോയിങ്. ഡ്രോയിങ് നമുക്ക് ലാസ്റ്റ് എടുക്കാം. അതിന് മുമ്പ് ഇതൊക്കെ എടുക്കാം. ഇവിടെ ഉള്ളതൊക്കെ നൈസായിട്ട് അടിച്ചു മാറ്റാം. ലൈറ്റ് ഓണാക്കി പണി കിട്ടുമോ? പണിയൊന്നും കിട്ടില്ലായിരിക്കുമല്ലേ. ആരും ഇല്ലാത്തതുകൊണ്ടൊരു കുഴപ്പമില്ല. ഉള്ളതൊക്കെ പോരട്ടെ. ഈ ബാത്റൂമാണല്ലോ. ആ പൈസ. ഓ, ഇൻവെൻട്രി ഫുള്ളായാ.
ഓ, ഇതിനകത്ത് വല്ലതും ഉണ്ടോ? ഒന്നുമില്ലല്ലോ. ഇതാരാ ഇതാരീ കിടക്കണേ? ആരുമില്ലല്ലേ? ഞാൻ ആരോ കിടക്കുവാന്ന്. ആ, ഉണ്ടായിരുന്ന തലക്കടിച്ചാൻ വീഴ്ത്തിയാനെ. ആ, എന്ത് ഇവിടെ ആരോ തിരിച്ചു വരുന്നു? ആ, വീടിനകത്ത് കയറി. ഈ വീട്ടിലെ ആളാന്ന് തോന്നുന്നു. ദൈവമേ, പണി പാളി. ഞാനിവിടെ ഉള്ളത് അവനറിയോ? ടോർച്ച് നിർത്താം. വിൻഡോ ഒക്കെ തുറന്നിട്ടേക്കാം. എപ്പോഴാ ചാടി ഓടണ്ടേന്ന് പറയാൻ പറ്റില്ല. ഡ്രോയിങ് എടുക്കാണ്ട് പോയിട്ട് കാര്യമില്ലല്ലോ. രണ്ടുപേരും തിരിച്ചു വന്നു. ദൈവമേ, ഇനി എന്ത് ചെയ്യും? ആ ഡ്രോയിങ് എടുത്തിട്ട് എനിക്ക് പോകാൻ പറ്റുള്ളൂ ഇവിടുന്ന്. ഓഹ്, അവളെങ്ങാനും കണ്ടാൽ തീർന്ന്. അവൾ കാറി കൂവും. രാവിലെ ആയടാ, രാവിലെ ആയി. ഇനി എങ്ങനെ ഞാനത് എടുക്കും? അവർക്ക് വല്ല പണിക്കൊക്കെ പോക്കൂടെ? ഇനി ഒന്നും നോക്കാനില്ല, നൈസായിട്ട് പോയി എടുക്കാം. അയ്യോ കണ്ട്. അയ്യോ സോറി ചേച്ചി, സോറി സോറി ചേട്ടാ, ഞാനിതെടുക്കുന്നു ഗോപാലൻ. പോവാ, നാളെ കാണാം. രണ്ടറ്റം കൂട്ടിമുട്ടിക്കാൻ വേണ്ടി ഓടുക, അതുകൊണ്ടാ. സോറി സോറി ചേച്ചി. ഇവർ അലാറം അടിക്കാൻ വേണ്ടി നോക്കിയിരിക്കുകയാണ് ഈ പോലീസിന് വരാൻ. ഓ, ഈ ഡ്രോയിങ്ങിനാണെങ്കിൽ ഒടുക്കത്തെ വെയിറ്റ്, ഇതും പൊക്കിക്കൊണ്ട് ഓടാൻ പറ്റത്തില്ല. അയ്യോ അയ്യോ, ദേ വരുന്നു. ഓ, ഇതും പൊക്കി ഓടാൻ പറ്റത്തില്ല. നൈസായിട്ട് ഇത് മതിലിനപ്പുറത്തേക്ക് ഇടാം, എന്നിട്ട് നൈസായിട്ട് ഓടി രക്ഷപ്പെടാം. ഡ്രോയിങ് പിന്നെ വന്നെടുക്കാം. അവന്മാർ തൊട്ട് പുറകെയുണ്ട്. ഒളിച്ചിട്ട് കാര്യമുണ്ടെന്ന് തോന്നുന്നില്ല. അവന്മാരിനി എന്തായാലും പൊക്കും. കണ്ടിട്ടുണ്ടോ? അതേ വരുന്നു, ദേ വരുന്നു. അയ്യോ, ഒന്നും ചെയ്യില്ല. ഞാൻ അയ്യോ, അമ്മ ഇറത്തടിപ്പിച്ച്. രാത്രി മുഴുവൻ ഉറക്കളച്ചുണ്ടാക്കിയതാ സാറേ.